നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 19 മാസക്കാലത്തോളം നീണ്ട യുദ്ധത്തിൽ യഥാർത്ഥത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് ഗസ. ഇതോടെ 56,000-ത്തിലധികം ആൾക്കാരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. പുതിയ വെടിനിർത്തൽ നിർദ്ദേശങ്ങളുമായി അമേരിക്ക രംഗത്ത് വന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇസ്രയേൽ അതിനെ പൂർണ്ണ പിന്തുണ നൽകിയതുമാണ്. പക്ഷേ ഹമാസിനെ അവിടെ ചിന്തിച്ചേ മതിയാകൂ. കാരണം മുന്നിലുള്ള അനുഭവം ഹമാസിനെ അങ്ങനെ തന്നെ ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ്. കഴിഞ്ഞ ജനുവരി 19-നായിരുന്നു ഹമാസും ഇസ്രയേലും ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തിയത്. വെറും രണ്ടാഴ്ചത്തെ സമാധാനത്തിന് ശേഷം വീണ്ടും നെതന്യാഹു എന്ന യുദ്ധക്കൊതിയൻ യുദ്ധം ആരംഭിക്കുകയായിരുന്നു. അതിനുശേഷം ഗസ അനുഭവിച്ചത് വലിയൊരു ദുരന്തം തന്നെയായിരുന്നു. പട്ടിണിയെ പോലും യുദ്ധമുറയാക്കിയാണ് നെതന്യാഹു ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത്. ഇത്രയുമൊക്കെ ചെയ്തു കൂട്ടി ഒടുവിൽ അമേരിക്ക പുതിയ വെടിനിർത്തൽ നിർദ്ദേശങ്ങളുമായി രംഗത്ത് വന്നപ്പോൾ അതിനെ പൂർണ്ണമായും ഇപ്പോൾ ഹമാസ് എതിർത്തിരിക്കുകയാണ്. അമേരിക്കൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ നിർദ്ദേശങ്ങൾക്ക് പ്രതികരണവുമായാണ് ഇപ്പോൾ ഹമാസ് എത്തിയിരിക്കുന്നത്. സമ്പൂർണമായ യുദ്ധവിരാമം നടപ്പിലാക്കണമെന്നും മുനമ്പിൽ നിന്നും പൂർണ്ണമായും ഇസ്രയേൽ പിൻവാങ്ങണമെന്നും ജനങ്ങൾക്ക് സഹായം എത്തിക്കണം എന്നിവയാണ് ശനിയാഴ്ച ഹമാസ് സമർപ്പിച്ച മറുപടിയിൽ അവർ ആവശ്യപ്പെടുന്നത്. അങ്ങനെ അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ മാത്രം അനുസരിച്ച് നിൽക്കാൻ ഹമാസ് തയ്യാറല്ല എന്നാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. മാത്രവുമല്ല, ഹമാസിന്റെ തടവിലുള്ള 10 ബന്ദികളെയും 18 ബന്ദികളുടെ മൃതദേഹങ്ങളും വിവിധ സമയങ്ങളിലായി കൈമാറാമെന്നും ഹമാസ് വ്യക്തമാക്കുന്നുണ്ട്. ഇതിന് പകരമായി നേരത്തെ നിശ്ചയിച്ച അത്രയും പലസ്തീൻ തടവുകാരെ വിട്ടയക്കാനും ഹമാസ് ആവശ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗസയിൽ ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഇസ്രയേലിന്റെ പൂർണ്ണമായ പിൻവാങ്ങൽ ചർച്ചകൾ നടത്തണമെന്നും മറുപടിയിൽ പറയുന്നുണ്ട്. കരാറിൽ എത്തിയാൽ മാത്രം പോരാ, ഇത് നിലവിൽ വരുന്നതോടെ ഗസയിലെ ഇസ്രയേൽ സേനയുടെ എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമായി നിർത്തണമെന്ന ആവശ്യമാണ് ഹമാസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ വീണ്ടും ഒരു യുദ്ധം ആവർത്തിക്കുമെന്ന് അവർക്ക് വ്യക്തമായി അറിയാം. മാത്രമല്ല, വ്യോമാക്രമണവും വ്യോമ നിരീക്ഷണവും ദിവസവും 10 മണിക്കൂറും ബന്ദികളെയും തടവുകാരെയും കൈമാറുന്ന ദിവസം 12 മണിക്കൂറും നിർത്തണമെന്നും ഹമാസ് പറയുകയാണ്. വെടിനിർത്തൽ പലസ്തീൻ ജനതയെ സംബന്ധിച്ച വ്യക്തമായ നിർദ്ദേശങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഹമാസ് മുന്നിൽ വെച്ചിരിക്കുന്നത്. അല്ലാതെ അമേരിക്കയും ഇസ്രയേലും തീരുമാനിക്കുന്നിടത്ത് ചെന്ന് നിൽക്കാൻ ഹമാസിന് സാധിക്കുകയില്ല. കാരണം യുദ്ധത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു കൂട്ടം ജനതയെ സംരക്ഷിക്കേണ്ടത് ഹമാസിന്റെ തന്നെ കടമയാണ്.